Bigg Boss Malayalam season സിക്സിൽ ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള കോംബോയാണ് എപ്പോഴും ചർച്ചയാകാറുള്ളതെങ്കിലും ഇപ്പോൾ ജിന്റോയാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന താരം. നിലവിൽ ഹൗസിനുള്ളിലുള്ള ഏറ്റവും പ്രായം കൂടിയ മത്സരാർത്ഥി, ഏറ്റവും കൂടുതൽ കള്ളത്തരവും ഊളത്തരവും കാണിക്കുന്ന മത്സരാർത്ഥിയും. എന്നാലും ഇഷ്ടമാണ് പ്രേക്ഷകർക്ക് ജിന്റോയെ. പലപ്പോഴും ജിന്റോയും ജാസ്മിനും തമ്മിലാണ് കൂടുതൽ അടി നടന്നിട്ടുള്ളത്. ജാസ്മിന്റെ ടിഷ്യൂ ഉപയോഗിച്ച് പലയിടത്തായിടുന്ന വിഷയം, അതുപോലെ തന്നെ ചെരുപ്പിടാത്തത്, ജാസ്മിന്റെ വസ്ത്രം കുളിക്കുന്നതിന് മുൻപ് കൊണ്ടുവച്ചത് ജിന്റോ പ്രത്യേകം എടുത്തു പറഞ്ഞതെല്ലാം വലിയ ഫൈറ്റിലേക്ക് മാറിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഗെയിമിൽ ഇനാക്റ്റീവായ വ്യക്തികളെ നോമിനേറ്റ് ചെയ്തു ജയിലിലയക്കാൻ പറഞ്ഞപ്പോൾ ജാസ്മിനെയും ജിന്റോയുമാണ് എല്ലാവരും തിരഞ്ഞെടുത്തത്. ജാസ്മിൻ ജോലിയൊന്നും ചെയ്യാതെ കൂടുതൽ സമയം ഗബ്രിയോട് ചിലവഴിച്ചതാണ് ജയിൽ നോമിനേഷനിലേക്ക് വഴിവെച്ചത്. അതിന്റെ പേരിൽ ജാസ്മിനും ansiba യുമായി വഴക്കുണ്ടാകുകയും ചെയ്തു. എന്നാൽ എല്ലാ ഗെയിമുകളിലും ടാസ്കുകളിലും ആക്റ്റീവായിരുന്നിട്ട് പോലും നോമിനേറ്റ് ചെയ്യപ്പെട്ടതിൽ ജിന്റോയെ കണ്ണു നിറഞ്ഞ അവസ്ഥയിലും കണ്ടു. പിന്നെ ജിന്റോയും ജാസ്മിനും തമ്മിൽ കിടക്കുന്ന സ്ഥലം സംബന്ധിച്ച് വലിയ ഫൈറ്റ് നടക്കുന്നതാണ് ജയിലിൽ കാണുന്നത്. ജയിലിനുള്ളിൽ എ സിയുടെ തണുപ്പ് കിട്ടുന്നതുമായി ബന്ധപ്പെട്ടാണ് അടി നടക്കുന്നത്. ജിന്റോ ജയിലിന്റെ വാതിലിന് സൈഡിലാണ് കിടക്കുന്നത്. ജിന്റോയോട് ഏതെങ്കിലും ഒരു വശത്തേക്ക് കിടക്കാൻ പറയുമ്പോൾ എ സി കിട്ടി കിടന്നുറങ്ങാനല്ല ജയിലെന്നാണ് ജിന്റോ മറുപടി പറയുന്നത്. രണ്ടുപേർക്കും എ സിയുടെ തണുപ്പ് വേണം. ജാസ്മിൻ ആണെങ്കിൽ അവിടെ കിടക്കുമ്പോൾ ഇടയ്ക്കിടെ ജബ്രിയുടെ ഹഗ്ഗ് കൂടി കിട്ടും ബോണസായിട്ട്. ബെഡ് അപ്പുറത്തിട്ട് കിടന്നോട്ടെ എന്നാണ് ജിന്റോ ജാസ്മിനോട് പറയുന്നത്. എന്നാൽ എഴുന്നേൽക്കടോ മാറിക്കിടക്കടോ എന്ന് ആക്രോശിച്ചുകൊണ്ട് ജിന്റോയുടെ കയ്യിൽ ജാസ്മിൻ അടിക്കുന്നുണ്ട്. തിരിച്ചായിരുന്നെങ്കിൽ ഇന്നത്തെ എപ്പിസോഡ് ലാലേട്ടൻ ജിന്റോയ്ക്ക് ഡെഡിക്കേറ്റ് ചെയ്തേനെ. തന്നെ കിടക്കാൻ പോയിട്ട് ഒന്ന് ഇരിക്കാൻ പോലും ജിന്റോ സമ്മതിക്കുന്നില്ല എന്നും ജാസ്മിൻ പറയുന്നുണ്ട്. എന്നാൽ ജാസ്മിൻ ജിന്റോയെ അടിച്ചത് നന്ദന ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ രീതി ശരിയായില്ലെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നന്ദനെ ഒഴികെയുള്ള മത്സരാർത്ഥികൾ അത് കാര്യമാക്കി എടുത്തിട്ടുമില്ല. മുടിയൻ ഋഷിയും ഇപ്പോൾ കാലുമാറിയിരിക്കുകയാണ്. കൂടാതെ ജാസ്മിനെ മാത്രം അനുസരിക്കുന്ന ക്യാപ്റ്റനായി ശ്രീതു ജിന്റോയെ മാക്സിമം അവഗണിച്ച് പെരുമാറുന്നതും കാണാം. ജിന്റോ ജയിലിനകത്ത് സിഗരറ്റ് വലിച്ചോ എന്ന് കണ്ടുപിടിക്കാൻ കേരള പോലീസിനെ വെല്ലുന്ന ഇൻവെസ്റ്റിഗേഷനാണ് ഹൗസിനുള്ളിലുള്ള എല്ലാ മത്സരാർത്ഥികളും ഒത്തൊരുമയോടെ ചെയ്തത്. എല്ലാവരുടെയും ആശാനായി ഗബ്രി, ഗബ്രിക്ക് മുന്നിൽ ദാസനായി സിജോയുമുണ്ട്. ജാസ്മിൻ തല്ലിയ കാര്യം ജിന്റോ പറയുമ്പോൾ ഇന്നലെ ശരണ്യയുടെ മുടി കുത്തിപ്പിടിച്ചില്ലേ, അതിന് സമാധാനം പറയാനാണ് ധാർഷ്ട്യത്തോടെ സിജോ പറയുന്നത്. അഗ്നിയാണ് എന്നൊക്കെ പറഞ്ഞ് ഹൗസിൽ തിരിച്ചെത്തിയ സിജോ ഇപ്പോൾ ജാസ്മിന്റെ മുന്നിൽ, അതായത് ജബ്രികളുടെ മുന്നിൽ മുട്ടിടിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. asi rocky യുടെ ഇടി തലക്കിട്ടാണ് ഇട്ടതെന്ന പോലുള്ള പെരുമാറ്റം. പുറത്തുനിന്ന് കളി കണ്ടുവന്ന വൈൽഡ് കാർഡുകൾക്കും സിജോയ്ക്കുമൊക്കെ നന്നായിട്ടറിയാം ജിന്റോയ്ക്ക് പുറത്ത് അത്യാവശ്യം നല്ല പിന്തുണയുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ ജിന്റോയ്ക്കെതിരെ ഒരു ആരോപണമുണ്ടായാൽ ഹൗസിലുള്ളവർ എല്ലാവരും ഒരുമിച്ചെത്തിയാണ് ചോദ്യം ചെയ്യുന്നത്. യോദ്ധ സിനിമയിൽ ജഗതി പറയും പോലെ മോശക്കാരനാക്കി നാടുകടത്താനുള്ള ശ്രമം. Woman card, men card, physical assaultment, ഇടയ്ക്കിടെ പീരിയഡ് കാർഡ് തുടങ്ങിയ മാരകായുധങ്ങളുമെടുത്ത് പ്രയോഗിക്കണം.